വിളർച്ച, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അനീമിയ. നമ്മൾ നാട്ടിൽ കുഞ്ഞുങ്ങളിൽ വിരശല്യം വളരെ കൂടുതലാണ്. ഈ വിരശല്യം വരുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളിൽ ബ്ലഡിൻ്റെ നഷ്ടം, അത് മിക്കവാറും ഭക്ഷണത്തിൽ കുറവും അതുപോലെ ശരീരത്തിൽ നിന്നുള്ള നഷ്ടപ്പെടലും. അപ്പോൾ വിര ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ശരീരത്തിൽ നിന്ന് ബ്ലഡ് നമ്മൾ അറിയാതെ നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പോൾ ഈ കുട്ടികൾക്ക് വിളർച്ച വന്നു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്നെങ്കിൽ നമ്മൾ നമ്മുടെ കൈകളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, നമ്മുടെ കുഞ്ഞിൻ്റെ കൈയും നമ്മുടെ കൈയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അതുപോലെ നാക്ക് കമ്പയർ ചെയ്ത് നോക്കുക. എല്ലാ ഒരു കളറ്, റെഡ് കളറ്, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ ക്ഷീണം, വിളർച്ച ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം കുഞ്ഞുങ്ങളിൽ കാണാൻ പറ്റും. ഹൈപ്പർ ആയിരിക്കും അവർ, കാരണം ഭയങ്കര പൊരുപൊരുപ്പായിരിക്കും. എന്തും കടിച്ച് തിന്നാൻ തോന്നൽ, അത് തിന്നൽ, മണ്ണെടുത്ത് തിന്നൽ, മതിൽ പൊളിക്കുക, അത് പൊളിക്കുക, ഇത് കിള്ളുക, ഇതെല്ലാം വിളർച്ചയുള്ള കുട്ടികൾക്ക് പൊരുപൊരുപ്പ് ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ പഠനത്തിൽ പിന്നോട്ട് പോകും, വിശപ്പ് കുറവായിരിക്കും. അതുപോലെ വിളർച്ചയുണ്ടെങ്കിൽ ആരോഗ്യത്തിൻ്റെ സ്ഥിതി, എന്നുവെച്ചാൽ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും, അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ വിളർച്ച നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം. വിരയ്ക്ക് മരുന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും തെറ്റ് വരുന്ന കാര്യം, 2 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫുൾ ഡോസ് മരുന്ന് നമ്മൾ കൊടുക്കണം. അതുപോലെ വിരശല്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ സാധാരണ നമ്മൾ കൊടുക്കുന്ന മരുന്നുകൊണ്ട് ആയെന്ന് വരില്ല, വേറെ രീതിയിലുള്ള പിൻവോമിനും ഇതിനൊക്കെയുള്ള മരുന്ന് വേറെ ഇത്തിരി വ്യത്യാസമായിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ കൂടെ കൂടെ വിരശല്യം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം, കൃത്യമായിട്ട് മരുന്ന് കൊടുക്കണം. വിരയുടെ മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരേ ദിവസം ഒരേ സമയം എല്ലാ കുഞ്ഞുങ്ങളും എല്ലാവരും മരുന്ന് ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ വിര പൂർണ്ണമായിട്ടും മാറ്റിക്കിട്ടും. കാരണം വിര ഒരു പകരുന്ന ഒരു അസുഖം കൂടിയാണ്. കാരണം ഈ നമ്മുടെ നഖത്തിലൂടെ ഒരു കുഞ്ഞ് മാന്തുമ്പോൾ, രാത്രിയിൽ കടിക്കുമ്പോൾ, പ്രധാനമായിട്ടും രാത്രിയിലാണ് കടിക്കുന്നത് മലദ്വാരത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ. കാരണം രാത്രിയിലാണ് വിര മുട്ടയിടാൻ വേണ്ടി ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില കുട്ടികൾ പഠിക്കാൻ ഇരിക്കാൻ പോലും പറ്റത്തില്ല, അവർക്ക് ഇറിറ്റേഷൻ ആയിരിക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ മാന്തി കഴിയുമ്പോൾ നഖത്തിൻ്റെ ഇടയിൽ ഈ മുട്ട കയറിയിരിക്കും. ഈ മുട്ട പിറ്റേ ദിവസം രാവിലെ കുഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഉള്ളിൽ പോകും, മുട്ട വിരിയും, വീണ്ടും വിര വരും. അപ്പോൾ വിര ഒരിക്കലും വിട്ടു പോകുന്നില്ല. അപ്പോൾ വിര കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ടത് നഖം പറ്റേ വെട്ടിക്കൊടുത്തിട്ട് വേണം മരുന്ന് കൊടുക്കാൻ. മരുന്ന് കഴിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ച് മരുന്ന് കഴിക്കുന്നത് ഉത്തമമായിരിക്കും.